ബി ജെ പി ഉത്തരേന്ത്യയിൽ പരീക്ഷിച്ച പല കാര്യങ്ങളും ഇവിടെയും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അത് ഇത് ഈ ഇപ്പോൾ ഈ കിറ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഇത്തരത്തിൽ സാധനങ്ങൾ കൊടുത്ത് സ്വാധീനിക്കുക വോട്ടർമാരെ എന്നുള്ളത്, പ്രത്യേകിച്ച് വീക്കർ സെക്ഷനിൽപ്പെട്ടവരെ സ്വാധീനിക്കുക എന്നുള്ളത് അത് അത് വടക്കേന്ത്യയിൽ പരീക്ഷിച്ച് പലയിടത്തും അവർ വിജയിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ടിലൂടെ പണമെല്ലാം അടിച്ചു മാറ്റിയിട്ട്, രാജ്യത്തിൻ്റെ പണം അടിച്ചു മാറ്റി അതിങ്ങനെ ഈ രീതിയിൽ എം പിമാരെ നേരിട്ട് വാങ്ങുക അല്ലെങ്കിൽ എം എൽ എമാരെ വാങ്ങുക, അട്ടിമറിക്കുക, ഭരണം അട്ടിമറിക്കുക, അതല്ലാതെ അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വോട്ടർമാരെ ഈ രീതിയിൽ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇക്കാര്യത്തിൽ എനിക്ക് ഇവിടുത്തെ ഇലക്ഷൻ ഓഫീസറോട് പറയാനുള്ളത്, ഈ വിഷയത്തിൽ വിഷയത്തെ വളരെ ഗൗരവത്തോടെ, ഇത് നമ്മുടെ ഈ വയനാട്ടിൽ ഈ രീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനും ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നതിനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി തന്നെ കണ്ടുകൊണ്ട് ശക്തമായ നടപടികൾ ഇതിനെതിരായി സ്വീകരിക്കണമെന്നാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വയനാട്ടിൽ എനിക്ക് പറയാനുള്ളത്.